ചീന ഓറഞ്ച് കളയരുതേ, എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം വീടുകളിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ തുരത്താൻ ഈ ഒരു ഓറഞ്ചിൻ്റെ ചീന ഒരു ഓറഞ്ചിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. വളരെ നല്ല ടിപ്പാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, nahatips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചീന ഓറഞ്ചൊക്കെ നമ്മുടെ വീടുകളിൽ കാണാം. ഓറഞ്ച് മേടിച്ച് വെക്കുമ്പോൾ അതിൽ ചീന ഓറഞ്ച് അല്ലെങ്കിൽ ചീന ഓറഞ്ച് ഇല്ലെങ്കിൽ ഒരു നല്ല ഓറഞ്ച് ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ചീന ഓറഞ്ച് ഉണ്ടെങ്കിൽ അത് കളയാതെ നിങ്ങളിത് എടുക്കുക. എന്നിട്ട് ഇത് കണ്ടില്ലേ, നമുക്ക് കൈ കൊണ്ട് ഇത് ചീന ഓറഞ്ചാണ്, ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇത് എന്തൊക്കെ യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ സിങ്കിൽ ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ സിങ്ക് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടാലും ഇതിലൊരു ബാഡ് സ്മെല്ല് എപ്പോഴും നിൽക്കും. അപ്പോൾ നമ്മൾ എത്ര മീ മീനൊക്കെ വെട്ടുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സിങ്കാണല്ലോ നമ്മുടെ കിച്ചൺ സിങ്ക്. അപ്പോൾ നമ്മൾ ഈ സിങ്ക് ക്ലീൻ ചെയ്തിട്ട് ഈ ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി ഈ ഈ ഒരു ഓറഞ്ചിൻ്റെ നീര് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ഓറഞ്ച് ആയതുകൊണ്ട് അത് അതിലേക്കൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് കഴുകിയിട്ട് നോക്കിയാൽ നല്ല അടിപൊളി ഒരു സ്മെല്ലായിരിക്കും. അതിനകത്തുനിന്ന് മീനിൻ്റെ ഉളുമ്പ് വാട, എൻ്റെ മുട്ട പാത്രങ്ങളൊക്കെ കഴുകുന്നതിൻ്റെ ഉളുമ്പ് വാട ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നല്ല ഓറഞ്ചാണെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി കാണുമല്ലോ, ആ തൊലിയും കൊണ്ട് നിങ്ങൾ ജസ്റ്റ് നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് ഞെവടി, ചൂടുവെള്ളം ഒന്നും വേണ്ട, പച്ചവെള്ളത്തിൽ ഇട്ട് ആ തൊലിയൊക്കെ ഞെവടിയിട്ട് ആ ഒരു വെള്ളം ഇങ്ങനെ ഒഴിച്ച് വിടുവാണെങ്കിൽ നല്ല അടിപൊളി മണമാണ് കേട്ടോ നമ്മുടെ സിങ്കിൽ. അതുപോലെ തന്നെ രാത്രിയിലാണെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ പല്ലി പാറ്റാടൊക്കെ ശല്യമൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാൻ ആ ഓറഞ്ചിൻ്റെ ആ ഒരു ഇത് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം കയ്യിലൊരു പ്ലാസ്റ്റിക് കവറിട്ടതിന് ശേഷമാണ് ഞാനൊന്ന് തേച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് കഴുകി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സിങ്കിലൊക്കെ കൈയിട്ട് ഇങ്ങനെ കഴുകാൻ പാടാണെങ്കിൽ കവറൊക്കെ കൈ ചുറ്റിയതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വീടിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. അടിപൊളിയായിട്ട് നമ്മുടെ സിങ്ക് ഇവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ആ ഉളുമ്പ് പാട് അതൊക്കെ പോകുന്നതായിരിക്കും. ഇതിനോട് കുറച്ച് കല്ലുപ്പൂടുണ്ടെങ്കിൽ ഒന്നിട്ടതിന് ശേഷം ഈ ഓറഞ്ചിൻ്റെ ഇതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് തേച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ സിങ്കെല്ലാം ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഈ സിങ്കൊക്കെ എത്ര നമ്മൾ കഴുകിയിട്ടാലും പല്ലി പാറ്റാടെയൊക്കെ ശല്യം ഉണ്ടാകും അല്ലേ. അപ്പോൾ നമുക്ക് ഒരു ഈ ഇതുപോലത്തെ ഒരു പീസ് ഇതെടുക്കുക, ഓറഞ്ചിൻ്റെ ഒരു പീസ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ തൊലിയാണേലും മതി. എന്നിട്ട് നമ്മുടെ ആ സിങ്കിൻ്റെ ആ ഹോളിൽ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ചിര ചിരട്ടയോ അല്ലെങ്കിൽ ഒരു പാത്രമോ വെച്ചൊന്ന് മൂടി വെക്കുക. അപ്പോൾ അതിൽ കൂടെ കയറി പാറ്റ പല്ലി ഒന്നും വരത്തുമില്ല. അതിൽ കൂടെ ചെറിയ ചെറിയ പ്രാണികൾ പഴുതാരകളൊക്കെ കയറി വരുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് അതങ്ങ് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ശല്യം നമ്മുടെ സിങ്ക് ക്ലീ അവർ നശിപ്പിച്ചിടത്തില്ല. ക്ലീൻ നല്ല ക്ലീനായിട്ട് അതുപോലെ തന്നെ അടക്കം പല്ലിയും പാറ്റ ഒന്നും കയറി വരത്തില്ല. അങ്ങനെ ചെയ്ത് നോക്കും. ഇനി നമ്മുടെ വീട്ടിലത്തെ എലികളുടെ ശല്യം വളരെ കൂടുതലാണ് ഇപ്പോൾ അല്ലേ.
അപ്പോൾ ഈ ഒരു സാധനം മാത്രം മതി, അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഒറ്റ പ്രാവശ്യം ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ ആ കൈ കൊണ്ട് തന്നെ ചീന ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ലപോലെ ഞെവിടി ഉടച്ച് കൊടുക്കുക. തൊലി സഹിതമാണ് നമ്മളത് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് നിങ്ങളുടെ വീട്ടിലെ ഹാർപ്പിക്ക് കാണും, ഡെറ്റോള് കാണും, ലൈസോള് കാണും, ഇതിലേതെങ്കിലും ഒരെണ്ണം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഹാർപ്പിക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വേറെ ഒരു സാധനം നമുക്കിതിലേക്ക് ചേർക്കേണ്ട കാര്യമില്ല. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിട്ട് കൊടുക്കുക. ഇത് മാത്രം മതി. കാര്യം ഈ ഓറഞ്ച് ചീനതാണേലും നല്ല ഓറഞ്ചാണെങ്കിൽ പോലും ഈ ഫ്രൂട്ട്സൊക്കെ ഈ എലികൾ വന്ന് കഴിക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ ഓറഞ്ചിന് നല്ലൊരു മധുരമാണല്ലോ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ സ്മെല്ല്, തൊലിയുടെ സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ അത് വന്ന് കഴിച്ചോളും. അതിനിപ്പോൾ ഹാർപ്പിക്കിൻ്റെ അംശങ്ങളെല്ലാം വയറ്റിൽ ചെന്നിട്ട് അത് പരവേശം എടുത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോകുന്നതായിരിക്കും. ഇത് നമ്മുടെ കൃഷി സ്ഥലത്തൊക്കെ നമുക്ക് കൊണ്ട് വെച്ചാൽ നല്ലപോലെ നമ്മുടെ കപ്പ കൃഷിയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. പെടിച്ചാരികൾ വരെ ഇതെടുത്ത് എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതായിട്ട് നമുക്കൊരു ന്യൂസ് പേപ്പറിലേക്ക് ഇതുപോലൊന്ന് വെച്ച് നമുക്ക് എലിയുടെ ശല്യമുള്ളിടത്തേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഈ ആളനക്കം ഒന്നും ഇല്ലാതിരിക്കുന്ന വശങ്ങളിലാണ് കൂടുതൽ എലിയുടെ ശല്യം ഉണ്ടാകുന്നത്. നിങ്ങൾ അവിടേക്ക് വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിൻ്റെ അടിയിൽ, ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ, ഗ്യാസ് കുറ്റിയൊക്കെ വെക്കുന്ന ഭാഗത്ത് ഒക്കെയാണ് ശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ചീന ഓറഞ്ച് ഉണ്ടെങ്കിൽ ഒന്ന് കളയാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.